അതേ പുള്ളി നിന്നിരുന്നു.
നോക്കി നോക്കി ഇങ്ങോട്ട് നോക്കി.
400 രൂപ.
ആ സാറേ, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് സാറേ ഇലക്ഷൻ വോട്ട് ചെയ്യാമെന്നാണ് രാവിലെ വൈകിട്ട് വൈകുന്നേരം ആയപ്പോൾ.
അതെ, ഞാൻ ഇലക്ഷന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്നാൽ ഞാൻ വോട്ട് ചെയ്ത മറ്റൊരു ബൂത്തിലാണ്. അതുവഴി വന്ന ബൂത്തിൽ ഞാൻ ഇവിടെ വന്നതാണ്. ഈ ഇലക്ഷൻ വളരെ നന്നായി സമാധാനപരമായി മുന്നോട്ട് പോയി എന്നുള്ളത് എല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇരു കക്ഷികളും പ്രധാനമായും ഇവിടെ മത്സരം നടക്കുന്നത് UDFും LDF candidate തമ്മിലാണ്. LDF സ്വതന്ത്രനും UDFിൻ്റെ കാൻഡിഡേറ്റും തമ്മിലാണ്. ഈ മത്സരം ഒരു നല്ല മത്സരമായിട്ട് എനിക്ക് തോന്നുന്നത്. എങ്കിലും കുറേ വർഷങ്ങളായിട്ട് ഈ വാർഡ് UDFിൻ്റെതായിരിക്കുന്നതിനാൽ ഇത് UDFിന് കിട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
സാറ് രാവിലെ മുതൽ ഞാൻ സാറിനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം സാറ് രാവിലെ മുതൽ ആനിക്കാട് പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള ബൂത്തുകളിലും ഒരുപാട് ആൾക്കാരുമായിട്ട് ഇതുപോലെ സ്നേഹം സൗഹൃദമായിട്ടൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനകത്ത് സാറിൻ്റെ ഒരു പ്ലസ് പോയിൻ്റാണ് ആ ഒരു സ്നേഹ സൗഹൃദ കൂട്ടായ്മ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് സാറ് അതിനെ എങ്ങനെ നോക്കിക്കാണും?
ഞാനൊരു ബാങ്ക് UDFിൻ്റെ ബാങ്ക് പ്രസിഡന്റ് ആണെങ്കിൽ പോലും ഞാൻ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം പുലർത്തുന്ന ആളാണ്. എനിക്ക് മനസ്സിലായത് പല വാർഡുകളിലും നല്ല ടൈറ്റ് ഫൈറ്റാണ്. എല്ലാ സ്ഥാനാർത്ഥികളും വളരെ വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജും ഒരു വളരെ നല്ല പെർസെൻറ്റേജ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം എനിക്ക് എത്ര അറിയാൻ പാടില്ലെങ്കിൽ പോലും 70% അടുത്തൊക്കെ പെർസെൻറ്റേജ് എല്ലാ വാർഡുകളിലും കാണാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്.
ഇന്ന് ഞങ്ങളിവിടെ വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി എത്തിയതാണ്. ഇന്നൊരു ദിവസം മാത്രമാണ് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമ്മുടെ ഒരു വിലപ്പെട്ട വോട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു അവകാശം രേഖപ്പെടുത്തുക എന്നുള്ള ഒരു ദിവസമാണ് ഇന്ന്. അപ്പം അത് വന്ന് ഞങ്ങളെല്ലാവരും രേഖപ്പെടുത്തി ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ പുതിയൊരു ഭരണസമിതി തിരഞ്ഞെടുക്കാൻ വേണ്ടി നമ്മളൊരു അവകാശം അത് ചെയ്തിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ആവശ്യം എന്താണ്? അല്ലെങ്കിൽ ഇനി വരുന്ന ഭരണസമിതി ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കളിസ്ഥലമാണല്ലോ ആവശ്യം. എന്താണ് നിങ്ങളുടെ ആവശ്യം?
ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനിക്കാടിൻ്റെ കഴിഞ്ഞൊരു ഭരണസമിതിയെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ ഭരണസമിതിയാണെങ്കിലും കഴിഞ്ഞ വർഷക്കാലം ഇരുന്ന മെമ്പർമാരാണെങ്കിലും അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും ഇവർ എല്ലാവരും യുവാക്കൾക്ക് വേണ്ടി യാതൊരുവിധ പ്രവർത്തനങ്ങളും ആനിക്കാട് ചെയ്തിട്ടില്ലെന്നാണ് പറയാനുള്ളത്. നമുക്കൊരാവശ്യം കളിസ്ഥലമാണ്. അപ്പോൾ ആ കളിസ്ഥലം കിട്ടിയാൽ മാത്രമേ ആനിക്കാടിലെ യുവതി യുവാക്കളെ ഒന്ന് പിടിച്ച് കൈ ഉയർത്തി എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഒരു പൊതു കളിസ്ഥലത്തിന് വേണ്ടി ഇവിടുത്തെ നേതാക്കന്മാർ അല്ലെങ്കിൽ ഇവിടുത്തെ മുതിർന്ന ആൾക്കാർ മുൻപോട്ട് വരണം. എങ്കിൽ മാത്രമേ നമുക്കൊരു കളിസ്ഥലം ഇവിടെ കിട്ടത്തുള്ളൂ. രാഷ്ട്രീയവും എല്ലാം മാറ്റി നിർത്തിയിട്ട് ആനിക്കാടിലെ യുവതി യുവാക്കളെ കൈപിടിച്ച് ഉയർത്തി സ്പോർട്സിൻ്റെ മേഖലയിലോട്ട് കൊണ്ടിറങ്ങി അടിസ്ഥാനപരമായിട്ടൊരു കളിസ്ഥലം ആവശ്യമാണ്. അപ്പം കഴിഞ്ഞ ഭരണസമിതിയെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് യാതൊരു തൃപ്തികരമല്ല അവരുടെ പ്രവർത്തനത്തിൽ. കാരണം ഫണ്ടുകൾ നല്ല രീതിയിൽ ഇവിടെ വിനിയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് സംശയം തന്നെയാണ്. കാരണം ഇപ്പോൾ ഇലക്ഷൻ അടുത്തപ്പോഴാണ് പുളിക്കാമല റോഡുകൾ ടാർ ചെയ്തത്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ മുറ്റത്തുമാവ് പുന്നവേലിക്കുള്ള ഈ റോഡ് ടാർ ചെയ്ത്, പുളിക്കാമല ചാരുവല്ലിപ്പടി നെഹ്റു ക്ലബിനാണ് ചാരുവല്ലിപ്പടിയുള്ള റോഡുകളൊക്കെ വർഷങ്ങളായിട്ട് തകർന്ന് തരിപ്പണമായിട്ട് കിടന്നിട്ട് ഇലക്ഷൻ അടുത്തപ്പോൾ മാത്രം ചെറിയൊരു പാച്ച് വർക്ക് ചെയ്ത് ജനങ്ങളുടെ കണ്ണിപ്പൊടിയിട്ട്.
പക്ഷേ ഈ ടാറിങ്ങും അത്ര സംതൃപ്തികരമല്ല.
അല്ല, തീർച്ചയായിട്ടും അല്ല. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് അവർ ഈ ഒരു പ്രവർത്തനം ചെയ്തത്. കാരണം ഇവർക്ക് ഇതിനു മുന്നേ എത്രയോ വർഷങ്ങളുണ്ടായിരുന്നു, ഇവർക്ക് നല്ല രീതിയിൽ ടാർ ചെയ്യാമല്ലോ. ഇപ്പം ഈ പാച്ച് വർക്ക് ചെയ്ത് ടാർ ചെയ്തിട്ട് വോട്ടിന് വേണ്ടി മാത്രം അവർ ചെയ്തൊരു നടപടിയാണ്. പക്ഷെങ്കിൽ ഇതൊന്നും ആനിക്കാടിലെ ജനങ്ങളിതെല്ലാവരും മനസ്സിലാക്കുന്നതാണ് ഞങ്ങളെപ്പോലുള്ള യുവാക്കളുടെ ഒരു പ്രതീക്ഷ. വരും
പക്ഷേ താങ്കൾ പറയുന്നത് ഈ ടാറിങ് വരെ വോട്ട് ബാങ്കാക്കിയിരിക്കുകയാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇവർക്ക് എത്രയോ നാളുകളുണ്ടായിരുന്നു ഇവർക്ക് ടാർ ചെയ്യാൻ വേണ്ടി. ഇപ്പം ഈ അടുത്ത് നമുക്കറിയാമല്ലോ, ഇപ്പം നമ്മളിപ്പം നിരന്തരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ദിവസവും. അപ്പം ഇത്രയും കാലം ഇവരൊന്നും ഈ റോഡൊന്നും ടാർ ചെയ്യാതെ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാതിരുന്നിട്ട് ഇലക്ഷൻ്റെ സമയമായപ്പോഴത്തേനും വന്ന് ഒരു പ്രഹസനം കാട്ടിക്കൂട്ടിയെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.